അർജുനെയും അതുപോലെ തന്നെ ശ്രീതുവെയും ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോ ഇതാ ഒരു സന്തോഷ വാർത്ത പറയാനാണ് വന്നിരിക്കുന്നത്. അർജുനും ശ്രീതുവും ഇപ്പൊ ഒരുമിച്ചുണ്ട്. അവർ രണ്ടുപേരും തമ്മിലുള്ള പുതിയ ഫോട്ടോഷൂട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ആരാധകരെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോട്ടോഷൂട്ട് നടത്തിയതും ഇവരെന്നെയാണെന്ന് പറയാം. ഇപ്പോ ഇന്ന് നടന്നിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെ കാണാൻ കുറെ ആരാധകർ വരുന്നുണ്ട് ഇവരുടെ ഫോട്ടോഷൂട്ട് നടത്തുന്നിടത്തേക്ക്. പിന്നെ അതേപോലെ തന്നെ രണ്ടുപേരും ഒരേപോലത്തെ കോസ്റ്റ്യൂമും മേക്കപ്പും ഒക്കെ ചെയ്യണതിന്റെ വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ അധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വീഡിയോ ഇട്ടാലും അർജുന്റെയും ശ്രീതുവിന്റെയും പേരുണ്ടെങ്കിൽ അത് വൈറലായിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൂടുതൽ ടീംസ് പ്രൊജക്ടുകൾ കൂടുതൽ ശ്രീതുവിനും അർജുനും വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതു ബിഗ് ബോസിൽ വെച്ചിട്ട് ഞങ്ങള് ബിഗ് ബോസിൽ നിന്നും പുറത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ വല്ലപ്പോഴും കണ്ടാ കണ്ടോന്ന്, പക്ഷെ മാസത്തിൽ ഒന്നല്ല, ഇപ്പൊ ആഴ്ചയിൽ എല്ലാ ദിവസവും കാണുന്നുണ്ട് തോന്നുന്നുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള റീൽസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു നിമിഷം നേരം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൂടുതൽ കൂടുതൽ വർക്കുകളുമായിട്ട് ശ്രീതു കേരളത്തിൽ തന്നെയുണ്ട്. പിന്നെ കേരളത്തില് ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ ശ്രീതുവിന്റെ പാലക്കാട് വെച്ചുള്ള ഒരു തുണിക്കടയുടെ ഇനാഗ്രേഷന് ശ്രീതുവും എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രൊമോഷൻ വേറെ, പിന്നെ അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസിന്റെ പ്രൊജക്ട് വർക്ക് വേറെ. അപ്പൊ അങ്ങനെ ഭയങ്കര തിരക്കിലാണ് അർജുനും ശ്രീതുവും തമ്മില്. കാരണം അർജുനെയും ശ്രീതുവിനും ഇഷ്ടപ്പെടുന്നവര് ഒരുപാടുണ്ട്, ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവര് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവര് ഒരുപാടായി മാറി. നമ്മുടെ ശ്രീതുവിനും അർജുനും ഒരുപാട് പ്രൊജക്റ്റുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇവരുടെ ആദ്യ വീഡിയോ തന്നെ സെവൻറ്റീൻ മില്യൺ വ്യൂസ് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ഇറങ്ങിയ വീഡിയോ ഒരു ആറ് മില്യൺ വ്യൂസ് കണ്ട് മില്യൺ വ്യൂസ് ഉണ്ട്. അപ്പൊ ബാക്കി വരുന്ന ഇവരുടെ എല്ലാ വീഡിയോസും ഇങ്ങനെ ട്രെൻഡിങ്ങിലായിക്കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെയും ശ്രീതുവിന്റെയും പുതിയ സിനിമ വരെ എത്തുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ടുപേരും ഒരുമിച്ച് എത്തുകയാണെങ്കിൽ ആരാധകർക്ക് വളരെയധികം സന്തോഷമുണ്ടാകും എന്നത് പറയുന്നതിൽ ഒരു മാറ്റവുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മേക്കപ്പ് വീഡിയോ രണ്ടുപേരുടെ ഒരേ രീതിയിലുള്ള മേക്കപ്പ് വീഡിയോയും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശ്രീതു അർജുനെ ഇടക്കണ്ണിട്ട് നോക്കുന്നത് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. പിന്നെ അർജുൻ ശ്രീതുവിനെയും നോക്കുന്നത് കാണിക്കും. അതാണ് ഇവർ തമ്മിൽ ഒരു പ്രത്യേക തരം എന്തോ ഉണ്ട്, അതെന്താണെന്ന് ഇവർ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീജുൻ ഫാൻസ് കാത്തിരിക്കുകയുമാണ്, അതുപോലെ തന്നെ നമ്മളും കാത്തിരിക്കുകയാണ്. രണ്ടുപേരും ഒരുപോലെയുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്ന് ആരാധകരെ എന്തായാലും വീണ്ടും കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഇവരെ ഇൻസ്പയർ ചെയ്തിട്ട് നമ്മുടെ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള കുറെ ടീംസോട് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വന്നു. പക്ഷെ ഇവരുടെ അത്രയ്ക്ക് ആയില്ലെങ്കിലും കുഴപ്പമില്ലാണ്ട് സെറ്റായി പോയിട്ടുണ്ട്. അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവർ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാത്തിരിക്കാം. Bye bye.